Shiva, നീ റൂമിൽ പോയി കിടന്നോ. ഞാൻ നിന്നെ ശല്യപ്പെടുത്താൻ പറഞ്ഞില്ല. പിന്നെ നീ ഈ എന്നോട് സംസാരിക്കാതിരുന്നാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലടി. വെറുപ്പാണ് ദേഷ്യമാണെന്നൊന്നും പറയരുത് കേട്ടോ. പണ്ടേ നമ്മുടെ രണ്ടുപേരുടെയും സ്നേഹം കാണുമ്പോ എല്ലാവർക്കും ഭയങ്കര അസൂയൊക്കെയായിരുന്നു. ഞാനും അതില് കുറച്ച് അഹങ്കരിച്ചിട്ടുണ്ട്, ആ സത്യം തന്നെ. കാലം മാറുമ്പോ ഏ എല്ലാം മാറുമല്ലോ അല്ലേ, ആൾക്കാരും സ്വഭാവവും ഒക്കെ. പറഞ്ഞതേ ഉള്ളൂ.
ചക്ക, ഡാ,
ഉം.
ഞാൻ ഇത്രയും പറഞ്ഞതിനാണോ നീ പോക്ക് പോയത്?
ഉം.
അല്ല, ഞാനേ ഇത്രയും പറഞ്ഞതിനാണോ നീ പോക്ക് പോയത്? ഞാൻ ഇത്രയും പറഞ്ഞാ നീ അങ്ങ് പോവോ? ഏ, നീ എന്തിനാണ് പറഞ്ഞതെന്ന്? കാലം മാറുമ്പോ ആൾക്കാരും സ്വഭാവമൊക്കെ മാറും അല്ലേ? കാലം മാറുമ്പോഴത്തേക്കും ഞാൻ നിന്റെ പെങ്ങളല്ലാണ്ടാവൂ? പറ, പറയടാ. അന്നൊക്കെ പറയാനുണ്ടല്ലോ.
ഉം. നിന്റെ കണ്ണ് നിറയുന്നുണ്ടോ? നിന്റെ കണ്ണ് നിറയണുണ്ടോ?
എന്റെ കണ്ണ് നിറയും, കാരണം കാലം മാറുമ്പോ അങ്ങനെയാണല്ലോ. ഏ, എന്നാ യേശു എങ്ങനെയാണോ പറ, എന്താണ്? ഏ ഏ
നിറഞ്ഞു പോയതടി. ഏ ശിവ, ചേച്ചി, നീ നീ കരയല്ലേ, നീ കരയല്ലേ ശിവ.
ശിവ, ഏ നീ കരയല്ലേ, ചുമ്മാ സീൻ ഉണ്ടാക്കല്ലേ. ഇതാ ചേച്ചി ചേച്ചി കരയാണ്, അമ്മൂമ്മയ്ക്ക് സങ്കടമായി. ഏതാ മക്കളെ, ഞാൻ ചുമ്മാ ഒരു ഫ്ലോ അങ്ങ് പറഞ്ഞല്ലേ.
ഞാൻ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ? നീ എന്താ പറഞ്ഞ? കാലം മാറുമ്പോഴത്തേക്ക് എനിക്ക് സ്നേഹം പോകുന്നു.
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
നീ പറയണ്ട, നീ പോ.
ഛ, ആ എന്താ ചുമ്മാ ഒന്നും ഞാൻ എങ്ങനെ പറയുമല്ലോ,
വേണ്ട, നീയല്ലേ പറഞ്ഞത്?
തമാശക്ക് പറഞ്ഞല്ലേ.
വേണ്ട. നീ
എടി, എന്നെ നിനക്കറിയാന്നല്ലോ, വേറെ ആർക്കെങ്കിലും വീട്ടിൽ അറിയൂ? അറിയുവോ? ഇല്ല.
ഇവിടെ നടക്കുന്നൊന്നും അറിയുന്നില്ല, വിഷമത്തിലല്ലേ ഞാൻ പറഞ്ഞ അങ്ങനെ.
കുഞ്ഞു അറിയുന്നില്ലയോ? അടുത്തവനെല്ലാം മെസ്സേജ് അയക്കാം കേട്ടാ.
ഓ നീ ചുമ്മാ.